ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫെബ്രുവരി ബുക്ക് ചെയ്തു, March, April, May, 3 months നിങ്ങൾ വെയിറ്റ് ചെയ്തു. 10 ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് പറ്റാത്തത്.
10, ഇപ്പൊ 10 ആയി. 15, from 15 you are back to 10. Oh my God, are you do you know the meaning of numbers? Do you know what 5, 10, 15 means? Blindly ഇങ്ങനെ നമ്പേഴ്സും ഡേയ്സും പറയില്ലേ, because you already told me that you are not.
Blind
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്നെ അറിയാവുന്നവരടുത്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് എന്നെ അറിയാവുന്ന അറിയത്തില്ല, എന്നാലും ഞാൻ അറിയാവുന്നവരടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടേ ഈ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കും സൂക്ഷിക്കണോടെ. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഓരോ പേജും കണ്ടും കൊണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ തേപ്പ് കിട്ടാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ്. ഒരു 80-90% ഇവിടെ ഇപ്പൊ തേപ്പുകളാണ് നടക്കുന്നത്. ആ കൂട്ടത്തിൽ തേപ്പ് കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഒരു 2-3 വർഷമൊക്കെ, മൂന്നല്ല വർഷം മുന്നേ ഒക്കെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു തേപ്പ്. ഓൺലൈനിൽ ഞാൻ അന്ന് വാങ്ങിയ ഡ്രസ്സൊന്നുമല്ല, വേറെ ഒരു സാധനമാണ് എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വാങ്ങണം, ചുമ്മാ പണികളൊക്കെ മേടിച്ച് വെക്കരുത് എന്നുള്ളൊരു കാര്യം. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്ന അവസ്ഥയാണ് ഓൺലൈനിൽ സാധനം വാങ്ങുന്നത്. അലങ്കൃത ബൊട്ടീക്ക് എന്ന് പറയുന്ന ഒരു ബൊട്ടീക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം. ഇവരെ അടുത്ത് നിന്ന് ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഓർഡർ ചെയ്തതാണ്. 45 ദിവസത്തിൽ തരാന്ന് പറഞ്ഞിട്ട് 450 ദിവസമായിട്ട് കൊടുക്കാത്ത അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഞാനൊരു കാര്യം പറയാം, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മുടെ ഓഡിയൻസിന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് പിടികിട്ടും. നേരെ വിഷയത്തിലോട്ട് വരാം. അതായത് അലങ്കൃത ബൊട്ടിക്കിൽ നിന്നും ഒരു ലേഡി രണ്ട് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇവർ ഓഫറിലിട്ടത് കണ്ടും കൊണ്ടാണ് അത് ഓർഡർ ചെയ്തത്. രണ്ടെണ്ണം വാങ്ങി ഒരെണ്ണം ഫ്രീ, 4099 രൂപ എന്ന എങ്ങാണ്ട ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കണ്ടും കൊണ്ട് ഇവർ കയറി അങ്ങ് വാങ്ങി. ഓർഡർ ചെയ്ത് 45 ദിവസത്തിൽ സാധനം കിട്ടുമെന്ന് പറഞ്ഞു. എന്നാൽ 450 ദിവസമായിട്ടും കിട്ടാത്തൊരവസ്ഥയാണ് ഉള്ളത്. 10, 30, 40, 50 ഒക്കെ കഴിഞ്ഞിട്ട് സാധനം കൊടുക്കുന്നില്ലടേ. ഫെബ്രുവരിയിൽ ഓർഡർ ചെയ്ത് ഈ മാസം വരെ ആയിട്ട് സാധനം കിട്ടാതായിട്ട് അവരങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ചോദിച്ചു, ഡേയ് നമുക്ക് വല്ല വകുപ്പുണ്ടാ കിട്ടാൻ, കിട്ടുമോ തരുമോ എന്നുള്ള ഒരു സംസാര രീതിയായി അവരെ സംസാര രീതി. അപ്പൊ അവര് പറയണ, മേഡം ഇപ്പം സാധനം സ്റ്റോക്കില്ല, നിങ്ങൾക്കൊരു 15 ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ സാധനം എന്നുള്ള രീതിയിലായി. അപ്പൊ ഇവര് പറഞ്ഞു, എനിക്ക് എന്റെ ഓർഡർ ചെയ്ത സാധനം മതി, അല്ലാതെ എന്റെ വേറെ സാധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ 15 ദിവസം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. 15 ദിവസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ ഈ 45 ദിവസം ഞാൻ വെയിറ്റ് ചെയ്തത് മതി, ഇനി ഈ 15 കൂടി ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞും കൊണ്ട് എനിക്കിപ്പോ എന്റെ സാധനം കിട്ടണം, അല്ലെങ്കിൽ എന്റെ റീഫണ്ട് വേണമെന്ന്. റീഫണ്ട് വേണമെന്ന് പറഞ്ഞപ്പോ നേരെ അലങ്കൃത പറ്റൂല, റീഫണ്ടൊന്നും ഇവിടെ ഇല്ല, റീഫണ്ട് വേണമെങ്കിൽ നിങ്ങൾ എന്റെ മെറ്റീരിയൽ ചാർജായ 1500 എത്ര രൂപ ഇങ്ങോട്ട് തരണമെന്ന്, എങ്കിൽ പിന്നെ നമുക്ക് റീഫണ്ട് നോക്കാം. സൂപ്പർ. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയിട്ട് കടി വാങ്ങിയ അവസ്ഥയാണ് ഈ ഒരു കസ്റ്റമറിന്റെ അവസ്ഥ. വല്ലാത്ത അവസ്ഥ. എന്തായാലും അതിന്റെ ഫുൾ ചാറ്റും കാര്യങ്ങളും ഈ കസ്റ്റമർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അലങ്കൃത ബൊട്ടിക്കിനെ പറ്റിയിട്ട് കസ്റ്റമർ പറയുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് കേട്ടാസ്വദിച്ചിട്ട് വരാം.
എനിക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടോ? ഹലോ, ഹലോ.
ആ, ഹലോ, പറയൂ.
എന്താന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ കൺസേൺ ഡിസൈനർ നമ്മൾ ഓരോരുത്തർക്കും ഡിസൈനറിനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെ കൺസേൺ ഡിസൈനർ ഈ രണ്ട് ഓൾറെഡി നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയതാണ് മാർച്ച് ഏപ്രിലായിട്ട്.
ആ ആ ആ
അപ്പോൾ ആ ടൈമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും ഇവർ പ്രൊഡക്ഷന് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് ഇത്രയും ഡിലേ ആയത്.
ആ അപ്പം ഇനി എന്താണ്?
ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കറണ്ട് പ്രൊഡക്ഷനുള്ള ഐറ്റം എടുക്കുവാണെങ്കിൽ നമുക്കൊരു ഇപ്പം നടക്കുന്നതാണ്.
അയ്യോ, ഇതിപ്പം ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഇതെനിക്ക് മെയിൽ ആവശ്യമുള്ള സാധനമായിരുന്നു.
അപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക്
ഡിലേ ആയി, ജൂൺ എൻഡായി. എനിക്ക് ഇനിയിപ്പോൾ ഇത് വേണമെന്നില്ല. ഇത് ക്യാൻസൽ ആക്കിയിട്ട് ഞാൻ ഈ മന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളിപ്പോൾ വിളിച്ചത്.
അല്ല, ഈ മന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടണമെങ്കിലാണ് ഞാൻ പറഞ്ഞത്.
അപ്പം
നിങ്ങൾക്ക് ഇപ്പം നമുക്ക് കറക്റ്റ് ഇപ്പം പോകുന്ന പ്രോഡക്റ്റ് ഏതെങ്കിലും ചൂസ് ചെയ്യണം.
അതിലെനിക്ക് ഇഷ്ടമുള്ളതില്ലെങ്കിൽ എന്ത് ചെയ്യും?
പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോ അയച്ചു തരാം. നിങ്ങൾക്കത് പറ്റുമെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യും. അതിൽ ആ പർപ്പിൾ കളർ ലെഹങ്ക എന്ന് പറയുന്ന, അല്ല, ഒരു ദുപ്പട്ട വരുന്ന ഒരു ലെഹങ്കയില്ലേ, അതിൽ ആ ദുപ്പട്ട നമുക്കില്ല.
ആ
ആ ഡ്രസ്സിന്റെ ബ്ലൗസും സ്കേർട്ടും കംപ്ലീറ്റ് ആയിരിക്കുന്നതാണ്. അപ്പം അതിൽ നിങ്ങൾക്ക് പ്ലെയിൻ ദുപ്പട്ട മതി.
ആക്ച്വലി എനിക്ക് ഇപ്പം കുഴപ്പമില്ല, എനിക്ക് റീഫണ്ട് മതി.
ആ
കാരണം ഞാനിതിൻ്റെ പുറകെ കുറേ നോക്കാം.
റീഫണ്ട് തരത്തില്ല.
ഇത് എന്താണ്? ഞാൻ ഓൾറെഡി ടൈം എടുത്തിട്ട് സെലക്ട് ചെയ്ത കുറച്ച് പ്രൊഡക്ട്സ് ആണ് നിങ്ങൾക്ക് അയച്ചത്. നിങ്ങൾ എന്നിട്ട് ഇതെല്ലാം മെസ്സപ്പ് ചെയ്തിട്ട് ഇപ്പം അതിൻ്റെ ഫംഗ്ഷൻ്റെ ടൈമും കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്കത് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ വേറെ പ്രോഡക്റ്റ് ചൂസ് ചെയ്യണം. അത് എന്താണ്? How does this work?
product choose ചെയ്യാൻ പറയുന്നത് നിങ്ങളിത് ഓഫർ പ്രൈസിലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾ രണ്ടെണ്ണം കഴിഞ്ഞു പോയി. ഓക്കെ, നമ്മൾ ആ രണ്ടെണ്ണത്തിന്റെ ഇപ്പം നിങ്ങൾ ബൈ ടു ഗെറ്റ് വൺ, ആ രണ്ടെണ്ണത്തിന്റെ പ്രോഡക്റ്റ് രണ്ടെണ്ണം കഴിഞ്ഞു, പിന്നെ എന്ത് റീഫണ്ട് ചെയ്യാനാണ് നിങ്ങൾ പറയുന്നത്?
ഇത് നിങ്ങളിട്ട ഓഫറാണ്. എനിക്ക് നിങ്ങളുടെ ഓഫർ പ്രോഡക്റ്റോ വേണ്ട.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ രണ്ട് പ്രോഡക്റ്റ് കഴിഞ്ഞു, പിന്നെ നമ്മൾ എന്താ refund ചെയ്യേണ്ടത്?
ഞാൻ പേ ചെയ്ത, excuse me, listen to me, listen to me, listen to me. What I'm saying is I do not want the products. നിങ്ങളുടെ ഓഫർ പ്രൈസ് ഒന്നുമല്ല എനിക്ക് വേണ്ടത്. I paid you an amount, right?
ആ
ആ എമൗണ്ട് തിരിച്ച് റീഫണ്ട് ചെയ്താൽ മതി.
ആ എമൗണ്ടിനുള്ള പ്രോഡക്റ്റ് കഴിഞ്ഞു, അപ്പം നമ്മൾ അത് അയച്ചു തരാം വിത്തൗട്ട് ദുപ്പട്ട. ഓക്കെ, ദുപ്പട്ടയുടെ പൈസ റീഫണ്ട് ചെയ്ത് തരാം.
ഓക്കെ, എപ്പോൾ കിട്ടും എനിക്കത്? Simple question, it's just a very simple question.
എന്തോ
When will I get the products delivered?
15 ദിവസത്തിനുള്ളിൽ.
ഈ 15, നിങ്ങൾ ഈ മന്ത് എന്നാണ്, ഇന്ന് ഡേറ്റ് എന്താണ്? Do you know the date?
എന്തോ?
Do you know the date? It is 23rd.
Yeah
15 days കഴിഞ്ഞാൽ it is going to be July. Do you know that?
yeah yeah I know.
And how, oh my God, you're saying this month and then it's going till July. Are you thinking?
Hello, ഞാൻ നിങ്ങളടുത്ത് പറയാം, ഇതിപ്പോൾ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് ഇപ്പോഴാണ് നിങ്ങളുടെ ഇഷ്യൂ. ഓക്കെ, നമുക്കതിന്റെ സൊല്യൂഷൻ കണ്ടെത്തുക എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരാനേ പറ്റത്തുള്ളൂ.
എന്തുകൊണ്ട്? ഞാൻ ചോദിക്കണം, എന്തുകൊണ്ട് ഇപ്പം? Just because I called, is it? How can that be? I mean, how can you be so irresponsible? ഞാനിതിപ്പോ വിളിച്ചതെന്ന് വെച്ചാൽ I still see you guys running this offer on your page. അപ്പൊ I thought, okay, you still running this, that means why am I not getting my product delivered?
എന്ത് റണ്ണിങ് ആണ്? എന്ത് റണ്ണിങ് ആണ്?
You're running this offer, this bloody offer that says buy one, buy two. Oh my God, then why are you running this offer if you're not able to deliver?
ആ Ma'am, ഞാൻ മാം പറയുന്നത് നിങ്ങൾ ആദ്യം കേൾക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രോഡക്റ്റ് ആണ് ഡെലിവർ ആവാത്തത്.
എന്തുകൊണ്ട്? Why me? That's my question to you.
അതിന്റെ ഇതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് തന്നിരുന്ന ഡിസൈനർ അത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Oh my God, this is so messed up. Isn't that an issue caused by you? Isn't that your Why? How can this be my problem?
Hello, അത് നമുക്ക് അതിനുള്ള സൊല്യൂഷനാണ് നിങ്ങളടുത്ത് പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് പറയുന്ന കാര്യം?
I'm telling you, I did not get it on May. Okay, I wanted this on May.
Ma'am, അത് മെയ്യിൽ കിട്ടിയിട്ടില്ല.
Right? Okay, no, I'm not finished.
okay, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
And then I tell you, and then you told me that ജൂണിൽ കിട്ടും എന്ന് പറയുമ്പം how can 15 days be within June, Mrs.
മെയ്യിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
Whoever I'm speaking to, do you understand? Do you know how to add?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഫെബ്രുവരി ബുക്ക് ചെയ്തു, March, April, May, 3 months നിങ്ങൾ വെയിറ്റ് ചെയ്തു. 10 ഡേയ്സ് കൂടെ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കാണോ നിങ്ങൾക്ക് പറ്റാത്തത്?
10, ഇപ്പൊ 10 ആയി. 15, from 15 you're back to 10. Oh my God, do you know the meaning of numbers? Do you know what 5, 10, 15 means? Blindly ഇങ്ങനെ നമ്പേഴ്സും ഡേയ്സും പറയല്ലേ, because you already told me that you are not able to deliver.
blindly പറയാനേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ മുമ്പിൽ ഒരു ഇഷ്യൂ വരുമ്പോൾ അത് റിസോൾവ് ചെയ്ത് കൊടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. നിങ്ങളടുത്ത് കിടന്ന് ആർഗ്യൂ ചെയ്യാനായിട്ട് എന്തായാലും താല്പര്യമില്ല. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യേ.
See, 15 ഡേയ്സിൽ നിങ്ങൾ deliver, oh my God, no. The reason I need a proper resolution now. നിങ്ങൾ 15 ഡേയ്സിനുള്ളിൽ ഡെലിവർ ചെയ്യുന്നതാണ്. How do I know? How will I know? How can I believe you? That's my simplest question. Can you give it to me in written somewhere?
ma'am, നമ്മൾ ഒരുപാട് കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ ഇത്രയ്ക്കും ഒരു കോപ്പറേഷൻ ഇല്ലാത്തൊരു കസ്റ്റമറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ നിങ്ങളായിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇത്രയും time I used to message you on WhatsApp, Instagram, everywhere I tried reaching out you. The bare minimum response I got is, "Please call in this number."
നമ്മൾ ഇങ്ങനെ ഒരു Number ഉണ്ടെന്ന് പറഞ്ഞ് ഡിസ്പ്ലേ ചെയ്ത് തുടങ്ങിയിട്ട് 1.5 month ആയി.
No, that's what I'm telling. That's what I'm telling. That's what I'm telling.
1.5 month നിങ്ങളുടെ കോളൊന്നും വന്നിട്ടില്ലല്ലോ.
Are you understanding what I'm saying? Are you understanding what I'm saying? What I'm saying is the bare minimum response I got from you is this is the number I should be reaching out to. Every time I try to contact this number, it's either busy or something. Today, I held on. I held on for like what, 10 to 15 minutes, and finally I got hold of you. And what do I get? The only response I get from you is there's something wrong on your side. Okay, I understand that there's something wrong at your side. And ഈ മന്തിൽ പോലും ഡെലിവറി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, okay, last question, why the 15 days? നിങ്ങൾ പറഞ്ഞു പ്രോഡക്റ്റിൽ ഒരു ഐറ്റം ആണ് missing. Okay, agreed. But why the 15 days? Can you tell me that? No, I understand. Seriously, I understand. Okay, there is this one item without a shawl. Okay, I understand. On the lehenga piece, you do not have a shawl. Fine, you'll be refunding that amount to me. That is fine. You don't have to do that refund of that shawl. I agree. But why the 15 days? ആ മറ്റേ products ready ആണെങ്കിൽ why the 15 days? Can you tell me that, please?
നമുക്കത് സ്റ്റിച്ച് ചെയ്യണം.
Okay, so what was happening through the 4 to 5 months?
Hello, നിങ്ങളുടെ സാധനം എംബ്രോയിഡറി ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ മെഷർമെന്റ് ആണ്.
ആ
ഏതെങ്കിലും മെഷർമെന്റ് ചെയ്ത് അയച്ചാൽ മതിയോ?
നിങ്ങൾ അപ്പൊ ഇത്രയും കാലം അപ്പൊ നിങ്ങൾ എന്താ ഈ എംബ്രോയിഡറി മാത്രമാണ് 4 to 5?
നിങ്ങൾക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്താ കേൾക്കുന്നത്?
No, I'm asking you. I'm asking you. Look, I'm asking you, can you listen to me? As a customer, you do have the liability to listen to me. Can you just listen to me for a bit? Can you do that? I hope you can. I'm asking you, upon 4 to 5 months, you've been just doing embroidery on the three items, is it? Hello?
Hello, can you listen to me? Are you hearing me or have you just chosen to block me out? Hello, someone please talk to me. Can somebody who can speak can talk to me? Who's I hope no one is.
നമ്മൾ നിങ്ങൾക്ക് റീഫണ്ട് പ്രൊവൈഡ് ചെയ്യാം. റീഫണ്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ 1500 റുപ്പീസ് നമ്മൾ പ്രോസസ്സിംഗ് ചാർജും മെറ്റീരിയൽ കോസ്റ്റും കട്ട് ചെയ്തിട്ട് ബാലൻസ് എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അത് വേണ്ട. എനിക്ക് പൈസ ഞാൻ പേ ചെയ്തത് നിങ്ങൾക്ക് ഫുള്ള് പേ ചെയ്യാൻ പറ്റുമെങ്കിൽ മതി.
ഇല്ല, പേ ചെയ്തത് നിങ്ങൾ പേ ചെയ്തത് നിങ്ങൾക്ക് product അയച്ചു തരാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറ്റത്തില്ല.
ആ, പറ്റില്ല. Okay, fine fine fine. Product, ആ പ്രോഡക്റ്റ് നിങ്ങൾ, അല്ലല്ല, എനിക്കറിയാം.
ഓക്കെ, ഇനി നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്? എനിക്ക് നിങ്ങളുടെ അടുത്ത് തർക്കിക്കാൻ ഒരു താല്പര്യമില്ല, മനസ്സിലായോ?
എന്ന് തർക്കിക്കാൻ ഉള്ള ഒരു കസ്റ്റമർ കെയറിനെ ഒരാളെ പ്ലീസ് അസൈൻ ചെയ്യൂ.
ഞാനിനി എന്തോന്ന് പറയാനുള്ള എല്ലാം അവര് എന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്തിട്ട് വല്ലവന്റെയും കാല് പിടിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുന്നത്. വല്ലാത്തൊരു മാനസികാവസ്ഥ. എന്തിനാണ് ഇങ്ങനെ കിടന്ന് കെഞ്ചുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് യാചിക്കാൻ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത്? ഒരു കാര്യവുമില്ല. ഇവരുടെ കമന്റ് ബോക്സ് ഒക്കെ തന്നെ നോക്കുമ്പോൾ എല്ലാം ഓഫാ. കാരണം ആൾക്കാരവിടെ പോയി പൂരത്തെറി വിളിക്കും. അതുകൊണ്ട് കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തിട്ട് ആണ് ഇരിക്കുന്നത്. നമ്മളൊക്കെ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ടോ പല ബൊട്ടീക്കിനെയൊക്കെ പറ്റിയിട്ട്. ആർക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിതൊക്കെ തെളിഞ്ഞു വരുമെന്നാണ് ഞാൻ വീണ്ടും ആലോചിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങിച്ച് ചുറ്റും നിർത്തി കടിപ്പിച്ച അവസ്ഥയാണ്. 4999 രൂപ എങ്ങാണ്ട് അവർ കൊടുത്തിട്ട് ഇനി മെറ്റീരിയൽ ചാർജ് വേണമെന്ന്. ഏത് 1500 ഇത്ര. നല്ലതാ. ആൾക്കാരെ ഇങ്ങനെ പറ്റിച്ച് പറ്റിച്ച് തിന്നു കഴിഞ്ഞാൽ കുടുംബത്തിന് പോലും ഉതവാതെയാണ് പോകുന്നത്. അതൊന്ന് ആലോചിച്ചാൽ കൊള്ളാം. ഇങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്. വളരെ മോശം, വളരെ മോശം. ഇത് അലങ്കൃതയായാലും അലങ്കാത്ത കൃതയായാലും എല്ലാ കൃതകളും കണക്കാണ്. സൂക്ഷിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ ചിലപ്പം ഉതവാതെ അങ്ങ് ആയിപ്പോവും. ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്യും. ആൾക്കാരുടെ അടുത്ത് വാങ്ങാൻ പോകുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ദയവ് ചെയ്തിട്ട് വേറെ വല്ലയിടത്തുമൊക്കെ പോയി വാങ്ങണേ. വല്ല കടകളിലെന്നാ അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ അത്രയും ജെന്യൂൻ സൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങും. അല്ലാണ്ട് വല്ലയിടത്തുമൊക്കെ വാങ്ങി തേഞ്ഞൊട്ടി പണ്ടാരടങ്ങി പോകുന്ന അവസ്ഥയായിരിക്കും. റീഫണ്ട് ഇല്ല, ഒരു തേങ്ങയും ഇല്ല, ഒന്നുമില്ല. റീഫണ്ട് വേണമെങ്കിൽ 1500 ഞാൻ പിടിക്കും, എങ്കിലേ റീഫണ്ടുള്ളൂ. ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ പറ്റിക്കപ്പെട്ടവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.